ഹായ് കൂട്ടുകാരെ, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു തുല്യതാ പഠനത്തിൻ്റെ 2024-ലെ എക്സാമിനേഷൻ്റെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേര് അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് പ്രകാരം ഞാൻ ആ സെക്കൻഡ് പാർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ 21-ാമത്തെ ക്വസ്റ്റ്യൻ വരെ ആയിരുന്നു പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. 22 മുതൽ 26 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുക. സ്കോറ് 6 വീതം. അപ്പം 22-ാമത്തെ ക്വസ്റ്റ്യനാണ്, മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു വ്യക്തിയുടെ യാത്ര പറച്ചിലാണോ അനർഘ നിമിഷം? കഥാസന്ദർഭങ്ങളെ മുൻനിർത്തി വിലയിരുത്തുക. അപ്പം ആൻസർ അതേ എന്നാണ്. അതായത് മനുഷ്യജീവിതാന്ത്യ ദർശനങ്ങളാണ് ബഷീർ അനർഘ നിമിഷം എന്ന കഥാഭാഗത്ത് അവതരിപ്പിക്കുന്നത്. അതായത് യാത്രയ്ക്കുള്ള സമയം അടുത്തിരിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. കോടാനുകോടി പേർ ജീവിച്ച ലോകത്തു നിന്ന് താനും അപ്രത്യക്ഷമാകുന്ന നിമിഷത്തിലാണ് അടുക്കുമ്പോൾ ബഷീർ അവതരിപ്പിക്കുന്ന ദർശനം ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ അടുത്തത് വരുന്നത്, ഇന്നലയിലേക്ക് ഞാൻ പൂർണ്ണമായി ലയിക്കാൻ പോവുകയാണ്. അടുത്ത നിമിഷം മുതൽ ഞാൻ വിസ്തൃതിയിൽ ലയിച്ചു പോയ കോടാനുകോടി ഇന്നലെയുടെ ഭാഗമാവുകയാണ്. പരിചിതമായവർ ഒരുപാട് ഒരുപാട് പോയി കഴിഞ്ഞു. അപ്പം തൻ്റെ മരണത്തിലേക്ക് അടുക്കുമ്പം പറയുന്ന കുറേ കാര്യങ്ങളും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എഴുതി തീർക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് 23-ാമത്തേതാണ്. ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ദുര്യോധനനും സഹോദരന്മാർക്കും നീരാഴിയുടെ തീരത്ത് ചെന്നപ്പോൾ പറ്റിയ അബദ്ധങ്ങൾ എന്തെല്ലാം? ഇതിൻ്റെ ആൻസർ 82-ാമത്തെ പേജിൽ പാഠസംഗ്രഹത്തിൽ കൊടുത്തിട്ടുണ്ട്. ദിവ്യസഭയിലെത്തിയ സുയോധനന് വെള്ളസ്ഫടികം വിരിച്ചിടങ്ങളിലെല്ലാം വെള്ളമുണ്ടെന്ന് സംശയം തോന്നി. രത്നം പാകി മനോഹരമാക്കിയിരുന്ന ആ ഇടങ്ങൾ തള്ളിയാർക്കുന്ന ഒരു ജലപ്രവാഹത്തിൻ്റെ മായക്കാഴ്ചയാണ് സുയോധനന് നൽകിയത്. പട്ടുവസ്ത്രങ്ങൾ ഉരച്ചുകയറ്റി പാദങ്ങൾ കൊണ്ട് മെല്ലെ തപ്പിത്തപ്പി നീരൊഴുക്കിനെ മുറിച്ചു കടക്കാനുള്ള ഒരുക്കത്തോടെ സുയോധനൻ അപഹാസ്യമായി നടന്നു. അനുജന്മാർക്കും ഈ അവസ്ഥയുണ്ടായി. പച്ചരത്ന നിർമ്മിതമായ ജലാശയ സ്ഥലമെന്ന് തിരിച്ചറിയാൻ കഴിയാതെ കുതിച്ചു ചാടിയ സുയോധനൻ പൊങ്ങിയും മുങ്ങിയും വെള്ളത്തിൽ ഒഴുകി നടന്നു. അപ്പം ഇതാണ് ആൻസർ വരുന്നത്.
അരുൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും മനുഷ്യജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു എന്നാണ് നാരായണഗുരു അഭിപ്രായപ്പെടുന്നത്. 24-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ആൻസർ നമുക്ക് നോക്കാം. പാഠപുസ്തകത്തിൽ 113-ാമത്തെ പേജിൽ ജ്ഞാനമുണ്ടായാൽ സുഖം വന്നു ചേരും, സ്നേഹമില്ലാത്ത ഹൃദയത്തിൽ എല്ലാ തരത്തിലുള്ള ദുഃഖമുണ്ടാകും. അപ്പോൾ അരുളില്ലാത്ത മനുഷ്യൻ ജഡമായി മാറും. ജനിക്കുക, ഉണ്ടായിരിക്കുക, വർദ്ധിക്കുക, പരിണമിക്കുക, ക്ഷയിക്കുക, നശിക്കുക എന്നിങ്ങനെ ആറുതരം മാറ്റങ്ങളാണ് ജഡത്തിന് സംഭവിക്കുന്നത്. അപ്പം ഈ ഒരു സാരത്തെ മുൻനിർത്തി വേണം അത് എഴുതാനായിട്ട്. അപ്പം നമുക്ക് അടുത്തത് നോക്കാം. ജ്ഞാനപ്പാന എന്ന കവിത ഉയർത്തിപ്പിടിക്കുന്ന ജീവിത മൂല്യങ്ങൾ എന്തൊക്കെയാണ്? വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ആൻസർ നോക്കാം. അതായത് മനുഷ്യൻ സ്വാർത്ഥനും സ്വന്തം ആഗ്രഹത്തിന് ജീവിക്കാൻ എന്ത് ചെയ്യുന്നവരുമായിട്ടാണ് ഇതിനകത്ത് ആ ഒരു നാളിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പണം സമ്പാദിക്കാൻ ഏത് വഴിയും സ്വീകരിക്കുന്ന രീതിയിലും മനുഷ്യനെ വിമർശിച്ചുകൊണ്ടും ദൈവത്തിലോട്ട് അടുക്കാത്തതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുമാണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്. സ്വാർത്ഥരും അഹങ്കാരികളുമായ മനുഷ്യർ ആരുടെയും ഉപദേശങ്ങൾ ചെവിക്കൊള്ളുന്നില്ല. അറിവുള്ളവർ ഉപദേശവുമായി സമീപിച്ചാൽ ശത്രുവിനോടെന്ന പോലെയാണ് അവർ പെരുമാറുന്നത്. സ്വയം ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി ആശയാകുന്ന പാശം അവരെ വരിഞ്ഞു മുറുകുകയാണ്. അതിൽ നിന്ന് അവർക്ക് മോചനമില്ല. പണത്തോടുള്ള ആർത്തി മനുഷ്യനെ അതിൻ്റെ അടിമയാക്കുന്നു. സ്വത്തുക്കൾ ഇരന്നു ചോദിച്ചാൽ പോലും ദുഷ്ടന്മാരായ അവർ തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു തരി പോലും കൊടുക്കുകയില്ല. ചത്തുകഴിഞ്ഞാൽ വസ്ത്രം പോലും കൂടെ കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. അടുത്തത് നോക്കാം. 26-ാമത്തേത് തന്നിരിക്കുന്നത് സൂചനകൾ പ്രയോജനപ്പെടുത്തി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പം ആ ഒരു ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കത് വളരെ ഈസി ആയിട്ട് തന്നെ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നെക്സ്റ്റ് വൺ നോക്കാം. അടുത്തത് താഴെ തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ച് 27 മുതൽ 29 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. സ്കോർ 2 വീതം. നിങ്ങൾ ആരും തന്നെ ഒരു വ്യാകരണ ഗ്രന്ഥമുള്ള വീട്ടിൽ കയറുവാൻ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വയറുകടി, വ്യാകരണം, ചീട്ടിമുന്നാളൻ, അച്ചുകുത്തുപിള്ള എന്നിങ്ങനെ ലോകത്തിൽ സകലരുടെയും വെറുപ്പിന് ഏകലക്ഷ്യങ്ങളായി നിൽക്കുന്ന കുറേ ജീവികളുണ്ട്. വെറും വിഭക്തിത്തെറ്റുകൊണ്ട് മാത്രം ഒന്നാന്തരം പ്രഹരമുണ്ടാകുമെങ്കിൽ കൂടുതൽ ഗൗരവങ്ങളായ വ്യാകരണ പ്രമാദങ്ങൾ എന്തെന്തും ഉപദ്രവം വരുത്തുകയില്ല. എന്തുകൊണ്ട് വ്യാകരണ പഠനം അത്യാവശ്യമാണ്? മലയാളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തമിഴ്, സംസ്കൃതം, ഹിന്ദുസ്ഥാനി, ഇംഗ്ലീഷ് എന്നുവേണ്ട ഒരു തീവണ്ടി സ്റ്റേഷനിൽ ചെന്ന് നിന്നാൽ കാണാവുന്നതൊക്കെ നമ്മുടെ ഭാഷയിലുണ്ട്. അതുകൊണ്ട് എവിടെ നിന്നാണ് ഇവയൊക്കെ വലിഞ്ഞു കയറിയതെന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഉചിത സ്ഥാനങ്ങളിൽ പദങ്ങൾ പ്രയോഗിക്കുന്നതിന് നമുക്ക് കഴിവുണ്ടോ എന്ന് നോക്കിയാൽ മതി.
അപ്പം 27-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, ലോകത്തിൽ സകലരുടെയും വെറുപ്പിന് ഏകലക്ഷ്യങ്ങളായി നിൽക്കുന്ന കുറേ ജീവികളുണ്ട്, ആരെല്ലാം? അപ്പം ആൻസർ വരുന്നത് വയറുകടി, വ്യാകരണം, ചീട്ടി മുന്നാളൻ, അച്ചുകുത്തിപ്പിള്ള എന്നിങ്ങനെ ലോകത്തിൽ സകലരുടെയും വെറുപ്പിന് ഏകലക്ഷ്യങ്ങളായി നിൽക്കുന്ന കുറേ ജീവികളുണ്ട്. നെക്സ്റ്റ് വൺ 28 ആണ്. മലയാള ഭാഷയിലെ പദങ്ങൾ മലയാളമല്ലാതെ മറ്റെന്തൊക്കെയാണെന്നാണ് ലേഖകൻ അഭിപ്രായപ്പെടുന്നത്. അതായത് കുറച്ച് ഭാഷകൾ ഇതിൽ പറയുന്നുണ്ട്. തമിഴ്, സംസ്കൃതം, ഹിന്ദുസ്ഥാനി, ഇംഗ്ലീഷ് എന്നുവേണ്ട ഒരു തീവണ്ടി സ്റ്റേഷനിൽ ചെന്ന് നിന്നാൽ കാണാവുന്നവരൊക്കെ നമ്മുടെ ഭാഷയിലുണ്ട്. 29th question വരുന്നത്, എന്തിനുള്ള കഴിവാണ് നമുക്കുണ്ടാകേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. ഉചിത സ്ഥാനങ്ങളിൽ പദങ്ങൾ പ്രയോഗിക്കുന്നതിന് നമുക്ക് കഴിവുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പം ഇതിൻ്റെ മൂന്നിൻ്റെ ആൻസർ വരുന്നത് ഇതാണ്. നെക്സ്റ്റ് വൺ നോക്കാം. 30 മുതൽ 32 വരെയുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഒരു പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതുക. സ്കോർ 8 വീതം. അപ്പം അതിൻ്റെ ആൻസർ നമ്മൾ ക്വസ്റ്റ്യൻ നോക്കാം. 30-ാമത്തതാണ്, സമ്പൂർണ്ണ സാക്ഷരത നേടിയെന്ന് അഭിമാനിക്കുന്ന കേരളം ഇന്ന് വൃദ്ധജനങ്ങളുടെ എണ്ണത്തിൽ ഏറെ മുന്നിലാണ്. ഈ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് വൃദ്ധർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ഉപന്യാസം തയ്യാറാക്കുക. അപ്പം ആ ഒരു ഇതിനെക്കുറിച്ച് ഒരു ഉപന്യാസം തയ്യാറാക്കുക. കാരണം മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ തള്ളുന്ന യുവതലമുറയെ കുറിച്ചും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ട് എഴുതാൻ പറ്റുന്നതാണ്. 31-ാമത്തത്, വാസനാവികൃതിയുടെ രചനാപരമായ പ്രത്യേകതകൾ ചൂണ്ടിക്കാട്ടി കഥയ്ക്കൊരു നിരൂപണക്കുറിപ്പ് തയ്യാറാക്കുക. അവർ സൂചനയും തരുന്നുണ്ട്, സ്വയം കഥ പറയുന്ന രീതിയിലുള്ള അവതരണം, രസകരമായ ആഖ്യാനം. അപ്പം നമുക്ക് ഈ രണ്ട് ഹിന്റ് യൂസ് ചെയ്തിട്ട് ആ ഒരു നിരൂപണക്കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് 32 ആണ്. ഉജ്ജ്വല മുഹൂർത്തം എന്ന കവിതയിൽ അനസൂയയുടെ മഹത്തായ മാതൃത്വം എങ്ങനെയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്?
ആൻസർ ടെക്സ്റ്റ് ബുക്കിൽ പാഠസംഗ്രഹത്തിൽ 125-ാമത്തെ പേജിലാണ് ആൻസർ വരുന്നത്. 10,000 വർഷം വൻതാപം നോറ്റവളാണ് അനസൂയ. കർക്കശമായ വ്രതത്താൽ ചുക്കിച്ചുളിഞ്ഞവളാണ്. ബ്രഹ്മലോകത്തിൽ സ്ഥിരമായി വിരുന്നുകേൾക്കുന്നവളാണ് ഈ ദേവി. എങ്കിലും അവളിലെ മഹത്തായ മാതൃത്വം കൊതിക്കുന്നത് ഭൂമിപുത്രിയുടെ പരിണയകഥ കേൾക്കുവാനും അതിൽ കരളാൽ സംബന്ധിക്കുവാനും അവളെ പട്ടും പൊന്നും ചാർത്തിച്ച് മണവാളൻ്റെ അരികിൽ നിർത്തി ചന്തം കൊണ്ട് കണ്ണു നിറയ്ക്കുവാനുമാണ്. അപ്പം ഇത്രയാണ് ആൻസർ വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആവശ്യമാണ്, ഏത് സബ്ജക്റ്റിനെ കുറിച്ചാണ് നിങ്ങൾക്ക് വീഡിയോ വേണ്ടത്, അപ്പം അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ, സൈൻ ഓഫ്.